നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കോന്നി അച്ചൻകോവിൽ കാട്ടുവഴിയിലൂടെയുള്ള അടിപൊളി യാത്രയ്ക്ക് ശേഷം അച്ചൻകോവിലെത്തി. അവിടുത്തെ PWD guest ഹൗസിലെ കുഞ്ഞു ക്യാൻറ്റീനിലെ രുചികരമായ നാടൻ ഊണൊക്കെ കഴിച്ചിട്ട് റോസ്മല യാത്ര നമ്മൾ തുടരുകയാണ് കേട്ടോ. ഇതുവരെ ഒരു ധാരണയുണ്ടായിരുന്നു, അച്ചൻകോവിൽ കേരളത്തിനകത്താണെങ്കിലും അങ്ങോട്ട് പോകണമെങ്കിൽ tamilnadu ിലൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന്. പക്ഷെ ഇപ്പം മനസ്സിലായി ഇതുപോലൊരു വഴിയുണ്ട്. ബൈക്കോ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള കാറുകളോ മറ്റോ ഉണ്ടെങ്കിൽ ഈ റൂട്ടിൽ നമുക്ക് പോകാവുന്നതാണ്. ഉഗ്രം കാടാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അച്ചൻകോവിലിൽ നിന്നും ആര്യങ്കാവിലേക്കുള്ള യാത്രയിലാണ്. ആ റൂട്ടിലാണ് നമുക്ക് പോകേണ്ടത്. ഇതും ഫോറസ്റ്റ് തന്നെയാണ്, പക്ഷേ ഏറെക്കുറെ പലയിടത്തും ഇതുപോലെ തന്നെ തേക്ക് പ്ലാന്റേഷൻസ് നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊല്ലം ജില്ലയിലൂടെയാണ്. നമുക്ക് ചെല്ലേണ്ട സ്ഥലവും കൊല്ലം ജില്ലയിൽ തന്നെ. പക്ഷേ ഇടയ്ക്ക് നമുക്ക് tamilnadu ഇൻ്റെ ഭാഗങ്ങളിലൂടെ യാത്ര ചെയ്യേണ്ടതുണ്ട് കേട്ടോ ഈ റൂട്ടിൽ. എന്നാലേ നമുക്ക് ഈ വഴി അങ്ങോട്ടെത്താൻ പറ്റുള്ളൂ. ആ tamilnadu ഇൻ്റെ ഭാഗങ്ങളിൽപ്പെട്ട സ്ഥലത്താണ് pushpayadakam ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ലൊക്കേഷനായിട്ടുള്ള മനോഹരമായിട്ടുള്ള തിരുമലൈ കോവിലുള്ളത്. ഇവിടെ ഒരു അടിപൊളി വാട്ടർഫോൾസ് ഉണ്ട്, കുംഭപുരട്ടി വാട്ടർഫാൾസ്. ഇതിപ്പോൾ ആര്യങ്കാവിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലം തന്നെയാണേ. ആ വാട്ടർഫോൾസിൽ വന്ന ആൾക്കാരുടെ ക്രൗഡാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ദേ ഈ കാണുന്ന ലെഫ്റ്റിലേക്കുള്ള വഴി കണ്ടോ ആളുകൾ പോകുന്നത്. ഈ കവാടം വഴി അകത്തേക്ക് കുറച്ചങ്ങ് നടക്കാനുണ്ട്. മനോഹരമായിട്ടുള്ളൊരു വാട്ടർഫോൾസ് ആണത്. അവന്മാരിത് കാടിനകത്തേക്ക് പോകുന്നു വണ്ടി ഓടിച്ച്. അപ്പോൾ ഞങ്ങൾ ആ ഫോൾസിൻ്റെ അങ്ങോട്ട് പോയില്ല, നേരെ തന്നെ പോന്നു. ഈ ചേട്ടനെ കണ്ടോ, പുള്ളി സ്കൂട്ടറിൽ വരുമായിരുന്നു. കൈ കാണിച്ച് വണ്ടി സൈഡാക്കിച്ചേ. പുള്ളിയുടെ വരവൊക്കെ കണ്ടപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നി. പക്ഷേ ആക്ച്വലി പുള്ളിക്ക് വണ്ടിയുടെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത് തരാമോ എന്ന് ചോദിക്കാൻ വന്നതാണ്. ഇത് ഞങ്ങളുടെ യാത്രകളിൽ മിക്കവാറും ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ ഇതിൻ്റെ ആ ഒരു റോഡ് പ്രസൻസ് കിടിലമായിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതുപോലെ പല ആൾക്കാരും ഫോട്ടോസ് എടുക്കാൻ വരാറുണ്ട്. എന്തായാലും ചേട്ടൻ്റെ ഇഷ്ടത്തിന് കുറേ അധികം ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. പുള്ളി ഭയങ്കര ഹാപ്പി, thank you ഒക്കെ പറഞ്ഞിട്ട് പോവുകയാണ്.
Okay, welcome.
Thank you, Professor. Long dreams. I am not running this.
<laughs>
പുള്ളി മാത്രമല്ല, ഞാനും ഭയങ്കര ഹാപ്പിയാണ്. ഇതുപോലെ നമ്മളുടെ ബൈക്കിനെ ആൾക്കാർ ഇഷ്ടപ്പെടുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് വരുമല്ലോ. അച്ചൻകോവിലിൽ നിന്നും തിരുമലയിലേക്ക് 25 കിലോമീറ്ററാണ് ദൂരം. ഈ 25 കിലോമീറ്ററും ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫോറസ്റ്റിനകത്തൂടെ തന്നെയാണ് travel ചെയ്യുന്നത്. എങ്കിൽ പോലും കോന്നിയിൽ നിന്ന് അച്ചൻകോവിലോട്ടുള്ള ആ ഒരു travel ഉണ്ടല്ലോ, അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
ദേ വഴി സൈഡിൽ മയിലുകളെയൊക്കെ കണ്ടോ? വരുന്ന വഴി ഇഷ്ടം പോലെ മയിലുകളെ കണ്ടു, നമ്മളുടെ അടുത്തേക്കൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ വഴിയിൽ നമുക്ക് വേറെ വാഹനങ്ങളുണ്ട്, വേറെ ആൾക്കാരെയൊക്കെ കാണാൻ പറ്റും. പക്ഷേ കോന്നിന്ന് അച്ചൻകോവിലേക്കുള്ള ഏകദേശം ഒരു 40-45 കിലോമീറ്റർ ദൂരം ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മാത്രമല്ല റോഡ് കുറച്ചും കൂടെ നാരോ ആയിരുന്നു. ഡീപ്പ് ഫോറസ്റ്റിനകത്തൂടെ പോകുന്ന ആ ഒരു ഫീല് നമുക്ക് ശരിക്കും കിട്ടുമായിരുന്നു. അങ്ങനെ ആ ഒരു യാത്ര അതൊരു അവിസ്മരണീയമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. എൻ്റെ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇതുപോലുള്ളൊരു ഗ്രൂപ്പൊക്കെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിലെ travel ചെയ്യാനുള്ളൊരു ധൈര്യം വരുള്ളൂ. കോട്ടവാസൽ ചെക്ക് പോസ്റ്റാണ്. ഇതിനപ്പുറത്തേക്ക് tamilnadu ആണ്. ഇനി ഇവിടുന്ന് ആര്യങ്കാവ് വരെയുള്ള ദൂരം നമ്മൾ tamilnadu ഇലൂടെയാണ് യാത്ര ചെയ്യുന്നത്. tamilnadu എത്തിയെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല അല്ലേ? ശരിക്കും ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഈ റോഡും റോഡരികിലെ കാഴ്ചകളും ഒക്കെ കാണുമ്പോൾ നമുക്കത് ബോധ്യമാവും. ഇതാ നെല്ല്, കച്ച, കച്ചയെന്നല്ലേ ഇതിനെ പറയുന്നത്. അത് കൊയ്ത് കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ് നെല്ല് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കൃഷി ചെയ്യാൻ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗപ്പെടുത്തും ഇവർ. റോഡ് സൈഡിൽ അമ്മുമ്മയെ സഹായിക്കുന്ന ഒരു കൊച്ചുമകൻ. നമുക്കൊക്കെ ഇപ്പോഴും നെല്ലും കച്ചയൊക്കെ തമ്മിൽ വ്യത്യാസം എന്താണെന്ന് പോലും അറിയില്ല. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് ഇവിടുന്ന് ഒരു 5 കിലോമീറ്ററും കൂടെ ഉണ്ട് കേട്ടോ നമ്മുടെ തിരുമല കോവിലിലേക്ക് എത്താൻ. അങ്ങ് ദൂരെയായിട്ട് അമ്പലം കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു മുരുകക്ഷേത്രമാണ്. പഴനിമല പോലെ തന്നെ വലിയൊരു മലയുടെ മുകളിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുമലൈ കോവിൽ. ഈ ക്ഷേത്രം ഇപ്പോൾ പോപ്പുലറായത് pushpaയുടെ location എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇത് കാലങ്ങൾക്ക് മുന്നേ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനാണ് കേട്ടോ. ജെന്റിൽമാൻ എന്നുള്ള മൂവിയിൽ ഉസിലാംപെട്ടി എന്നുള്ള പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണിക്കുന്നതൊക്കെ ഈ ക്ഷേത്രവും ഇതിൻ്റെ ചുറ്റുപാടുമാണ്. അമ്പലത്തിൻ്റെ കവാടം ഇവിടെയാണ്. pushpaയുടെ ആ ഒരു വാട്ടർ ടാങ്കിൽ വന്ന് വെള്ളം അടിക്കുന്ന സീനൊക്കെ കാണിക്കുന്ന ആ ഒരു location, എക്സാക്ട് location അതിവിടെയാണ് കേട്ടോ. ബൈക്കുകൾക്ക് 20 രൂപയുടെ പാസ് എടുക്കണം. കാറുകൾക്കും വാനിനും ഒക്കെ വേറെ വേറെ പാസുകൾ എടുക്കണം. എന്നിട്ട് നമുക്ക് നേരെ മുകളിലേക്ക് ഈ വഴി തന്നെ പോവാം. ഇതിന് പുറമെ ഇവിടെ സ്റ്റെപ്പും ഉണ്ട് കേട്ടോ. നടന്നു കയറാൻ താല്പര്യമുള്ളവർക്ക് 650ഓളം സ്റ്റെപ്പ് കയറിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്, പഴനിമല പോലെ തന്നെ.
ഈ വഴി വന്നിട്ട് ഒരുപാട് നാളായില്ല. അതായത് ഇങ്ങനെ ഈ മലയുടെ ഇടയിൽ കൂടെ വഴി ഉണ്ടാക്കിയിട്ട് അധികം നാളായിട്ടില്ല. 2011 ഈ രീതിയിൽ ഇങ്ങനെ ഒരു വഴി ഇവിടെ ഫോം ചെയ്തത്. അതിനു മുമ്പ് വന്നാൽ താഴെ വണ്ടി വെച്ചിട്ട് നമുക്ക് നടന്ന് തന്നെ കയറണം എന്നുള്ളതാണ്. പഴനിമലയും ഇതും തമ്മിലുള്ളൊരു വ്യത്യാസം അത് തന്നെയാണ്. ഇവിടെ നമുക്കിങ്ങനെ വാഹനങ്ങളിൽ കയറി പോവാം. ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡിലേക്ക് കയറി പോകുന്നത് പോലത്തെ ഒരു ഫീലാണ് മലയെ ചുറ്റി ഇങ്ങനെ പോകുമ്പോൾ. പക്ഷേ കാഴ്ചകൾ തീർത്തും വ്യത്യസ്തമാണ്. ഇവിടെ tamilnadu ഇന് മാത്രം സ്വന്തമായിട്ടുള്ള കുറേ കാഴ്ചകൾ, കൃഷിയിടങ്ങളുടെ, പെയിൻ്റ് അടിച്ച തെങ്ങുകളുടെ ഒക്കെ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. ആ ഒരു വ്യത്യാസമുണ്ട്. ഈ റൈഡിൽ ഇതുവരെ ഞങ്ങൾ വന്നതൊക്കെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള റൂട്ടിലൂടെയും റോഡിലൂടെയൊക്കെ ആയിരുന്നു. എല്ലാവരും ഒത്തിരി എൻജോയ് ചെയ്തു. അതിൻ്റെ മാറ്റ് ഒന്നുകൂടെ കൂട്ടുന്ന തരത്തിലുള്ളൊരു റൈഡാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മലയുടെ മുകളിലിരിക്കുന്ന അമ്പലത്തിലേക്കുള്ള മല വെട്ടിയുണ്ടാക്കിയ ആ ഒരു വഴിയും ഇതിലുള്ള റൈഡും വല്ലാത്തൊരു ഫീല് തന്നെയാണ് കേട്ടോ. സ്റ്റെപ്പ് കയറാനാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ 650ഓളം സ്റ്റെപ്പുകൾ കയറണം. ആ സ്റ്റെപ്പും ആ വഴിയും സിനിമയിലുണ്ട്. അതുപോലെ തന്നെ ഈ വഴിയും ആ സിനിമയിൽ കാണിക്കുന്നുണ്ട് പല ഭാഗങ്ങളിലായിട്ട്. ഇതിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇതേ വലിയ വണ്ടികളൊക്കെ വന്ന് ഇവിടെ കിടപ്പുണ്ട്. നമുക്കിങ്ങനെയാണെങ്കിലും വളരെ കൂളായിട്ട് ഇപ്പോൾ ബൈക്കിൽ വളരെ സിമ്പിളായിട്ട് വരാം. അതല്ല കാറോ മറ്റു വാഹനങ്ങളൊക്കെ ആണെങ്കിലും വളരെ കൂളായിട്ട് തന്നെ ഇതിൻ്റെ മുകളിലോട്ടെത്തും. കണ്ടോ അങ്ങ് കാണുന്ന കാഴ്ചകളൊക്കെ എന്ത് രസമാണെന്ന് നോക്കിക്കേ. ആ ഭാഗത്താണ് അമ്പലമുള്ളത്. ഇത് കണ്ടോ, ഞങ്ങൾ 8 പേരുണ്ട്, 7 വണ്ടികളിലായിട്ട്. വണ്ടികൾ നിരത്തി വെച്ചേക്കുന്നതിൻ്റെ ആ ഒരു ഭംഗിയുണ്ടോ? വേറെ ഏതെങ്കിലും വണ്ടിയുണ്ടോ ഇത്രയും ലുക്കുള്ളത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നത്? മഞ്ഞയ്ക്കൊരു പ്രത്യേക ചന്തമുണ്ട്. അടുത്ത ആളുകൾ ഫോട്ടോ എടുക്കാൻ വന്നിട്ടുണ്ട്. 2 പെൺകുട്ടികൾ ഒളിച്ച് നിന്ന് ഫോട്ടോസ് എടുക്കുമായിരുന്നു. അപ്പോൾ ദേ അവർ വന്ന് നിന്ന് റെഡ് വണ്ടിയാണ് കേട്ടോ അവർക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം ഫുള്ള് സാധനങ്ങളൊക്കെ ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കാണാൻ കിടിലൻ ലുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അമ്പലത്തിൻ്റെ മുകളിലുള്ള കുറച്ച് കാഴ്ചകളും കൂടെ കാണാം.
മഴ പെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത് 2 ദിവസങ്ങളിലെ കാഴ്ചകളാണ് കേട്ടോ. ആ റൈഡ് വന്ന ദിവസം ഞങ്ങൾ അവിടം വരെ വന്നുള്ളൂ, ഇങ്ങോട്ട് കയറി വന്നില്ല. അത് പിന്നീട് ഒരു വലിയ നഷ്ടമാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ വീണ്ടും ഒന്നും കൂടെ ഇവിടെ വന്നു. ഏകദേശം ഒരു 2-3 ആഴ്ച കഴിഞ്ഞിട്ട് അമ്മയും കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് ഞങ്ങളൊരു ട്രാവലർ വിളിച്ചിട്ടാണ് ഇതിൽ വന്നത്. അത്രത്തോളം ഇഷ്ടപ്പെട്ടായിരുന്നു ഈ അമ്പലത്തിൻ്റെ ആ ഒരു ചുറ്റുപാട് തന്നെ. അപ്പോൾ ഇതിൻ്റെ മുകളിലെ ഈ കാഴ്ചകൾ കാണാതെ അന്ന് പോയതിലുള്ള നഷ്ടബോധം വല്ലാതെ ഫീൽ ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ വീണ്ടും ഇവിടെ എത്തിയത്. ദേ ആ പാറ കണ്ടോ, അവിടെ നിന്നിട്ടാണ് നമ്മുടെ pushpa കാലൊക്കെ ഒരു പാട്ട് പാടുന്നില്ലേ, കണ്ണിൽ കർപ്പൂര ദീപമോ എന്നുള്ള പാട്ട്. ആ പാട്ട് അവിടെ നിന്നാണ് പാടുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് അന്നേരം ഈ ക്ഷേത്രവും ഇതിൻ്റെ ലൈറ്റും ഒക്കെ കാണാൻ പറ്റും. ആദ്യമായിട്ടാണ് ഒരു അമ്പലം ഞാൻ പറഞ്ഞിട്ട് അമ്മ അറിയുന്നത്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. പണ്ട് അമ്മയുടെ കൂടെ ഒരുപാട് അമ്പലങ്ങളിൽ പോയിട്ടുണ്ട്. കുടജാദ്രി പോലെ ഒരിക്കലും മനസ്സൊന്നും മാറാത്ത മനോഹരമായ ഒരുപാട് അമ്പലങ്ങൾ. ഇതിൻ്റെ മുകളിലെ മറ്റൊരു അത്ഭുതവും കൂടെ ഉണ്ട്. ഒരു വലിയ കുളമുണ്ട് കേട്ടോ ഇവിടെ. അതാണ് ഈ കാണുന്നത്. അതും ആ പാട്ട് സീനിലൊക്കെ കാണിക്കുന്നുണ്ട്. ഇതെങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇത്രയും മനോഹരമായ ഇത്രയും വലിയൊരു കുളം വന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും റൈഡിങ് ഗ്രൂപ്പിലേക്ക് എത്തി. ഇവിടുന്ന് ഞങ്ങളിത് തിരിച്ചു പോവുകയാണ് കേട്ടോ. എറണാകുളത്തുനിന്ന് തിരുമലയിലേക്ക് tamilnadu ഇൻ്റെ ബസ് സർവീസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്. അങ്ങനെ ബസ്സിൽ വന്നാലും നല്ല രസമായിരിക്കും. ഈ അമ്പലത്തിന് ഏകദേശം 6000 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. എപ്പോഴും നല്ല അടിപൊളി കാറ്റ് കിട്ടുന്നൊരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ഏത് ഉച്ച സമയത്താണെങ്കിലും അത്ര ചൂടൊന്നും നമുക്കിവിടെ ഫീൽ ചെയ്യില്ല. അപ്പോൾ ഞങ്ങൾക്ക് തിരുമലയും തിരുമലയിലേക്കുള്ള യാത്രയും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങളിനി നേരെ റോസ്മലയിലേക്ക് പോട്ടെ കേട്ടോ. റോസ്മലയിലെ അടിപൊളി കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.